എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളോട് എന്ത് പറയാനാണ് അവർ ആഗ്രഹിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ വൃത്തം തിരഞ്ഞെടുത്തവരുടെ റീഡിങ് ആദ്യം നോക്കാം. നിങ്ങളുടെ വ്യക്തി തീർച്ചയായും കുട്ടിത്ത സ്വഭാവമുള്ളൊരു വ്യക്തിയാണ്. കൊച്ചു കുട്ടികളെ പോലെ വാശി പിടിക്കുകയും കൊച്ചു കുട്ടികളെ പോലെ കാര്യങ്ങൾ പറയുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഒരു കൊച്ചുകുട്ടിയുടെ വാശി ഉള്ളതുപോലെ തന്നെ ഒരു കൊച്ചുകുട്ടിയുടെ മനസ്സാണ് ആ വ്യക്തിക്കുള്ളത്. എപ്പോഴും നിഷ്കളങ്കമായി നിങ്ങളെ സ്നേഹിക്കാൻ തയ്യാറായ ഒരു വ്യക്തിയാണത്. നിങ്ങളോട് അവർ പറയാൻ ആഗ്രഹിക്കുന്നത് ഒരു കുഞ്ഞു കുട്ടിയുടെ നിഷ്കളങ്കത നിറഞ്ഞ ചോദ്യങ്ങളും ചില വാശികളും ചില ആഗ്രഹങ്ങളുമായിരിക്കും. ഒരു കുഞ്ഞു കുട്ടിയുടെ നിഷ്കളങ്കതയോടുകൂടി എപ്പോഴും നിങ്ങളെ സ്നേഹിക്കാൻ വ്യഗ്രത കാണിക്കുന്ന ഒരു വ്യക്തിയാണ് ആ വ്യക്തി. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും നിങ്ങൾക്ക് പ്രചോദനമായി എപ്പോഴും നിങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്നുള്ളത് ആ വ്യക്തിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഒരുപാട് ടെംപ്റ്റേഷൻസ്, ഒരുപാട് ദുഷ്പ്രേരണകൾ ആ വ്യക്തിയെ ചിലപ്പോൾ കുറേ കാലം കഴിയും തോറും അല്ലെങ്കിൽ വർഷങ്ങൾ കഴിയും തോറും സ്വാധീനിച്ചേക്കാം. അതിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ പോസിറ്റീവ് എനർജിയോട് നിങ്ങൾക്കും ആ വ്യക്തിക്കും വേണ്ടി കൃത്യമായി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. കാരണം എങ്കിൽ മാത്രമേ ആ നിഷ്കളങ്കമായ ആ ജീവിതം നിങ്ങൾക്ക് എന്നെന്നും നിലനിന്ന് കിട്ടുകയുള്ളൂ. കാരണം നിങ്ങളുടെ നിഷ്കളങ്കത നിറഞ്ഞ അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ഒരു നല്ല ജീവിതത്തിനെ ഭംഗം വരുത്തുവാനായിട്ട് ദുഷ്ടശക്തികൾ പല പ്രവർത്തനങ്ങളും നടത്താനിടയുണ്ട്. അത് മാറ്റണമെങ്കിൽ നിങ്ങൾ എല്ലാ കാലത്തും നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയിൽ വിളിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. നിങ്ങൾക്കെപ്പോഴും ഒരു സംരക്ഷണം ലഭിക്കും. നിങ്ങൾ അത്തരത്തിൽ പ്രാർത്ഥനയിലൂടെ മാത്രം മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ എല്ലാ കാര്യത്തിൻ്റെ ഒപ്പം നിങ്ങൾ പരസ്പരമുള്ള നിങ്ങളുടെ പരസ്പര നന്മയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ തീർച്ചയായിട്ടും നിലനിർത്തണം. അതെന്തിനാന്ന് വെച്ചാൽ അപ്പോൾ നിങ്ങൾക്കെതിരെ ഉണ്ടാകുന്ന ഒരു പ്രശ്നവും ആളുകൾ ഉണ്ടാക്കുന്ന ഒരു പ്രശ്നവും വിജയിക്കുകയില്ല. നിങ്ങൾക്ക് ജീവിതത്തിൽ നന്മ ഉണ്ടാവും. ആ ഒരൊറ്റ കാര്യം മാത്രം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും വേണ്ടി സദാസമയവും നിങ്ങൾ പ്രാർത്ഥിക്കുക. മനസ്സിൽ എപ്പോഴും ഞങ്ങളെ അനുഗ്രഹിക്കണമെന്നുള്ള ചിന്ത ഉണ്ടാകുക. നല്ല സൗഹൃദ ബന്ധം നിങ്ങൾ തമ്മിലുണ്ട്. നിഷ്കളങ്കത നിറഞ്ഞ, ആത്മാർത്ഥത നിറഞ്ഞ ഒരു സൗഹൃദം. നിങ്ങളൊന്ന് വീണ് കഴിഞ്ഞാൽ നിങ്ങളെ കൈത്താങ്ങായിട്ടെടുക്കാൻ തയ്യാറായിട്ടുള്ളൊരു മനസ്സ് ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും ഉണ്ട്. നിങ്ങളോട് ആ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നത് ഏറ്റവും നന്മ നിറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. കാരണം ഒരു കുട്ടിത്ത സ്വഭാവമുള്ള വ്യക്തിയാണ് എന്ന് നമ്മൾ ആദ്യം പറയുകയും ചെയ്തു. നന്മ നിറഞ്ഞ അല്ലെങ്കിൽ നിഷ്കളങ്കത നിറഞ്ഞ കാര്യങ്ങളാണ് ആ വ്യക്തി എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നത്. വലിയ കാര്യങ്ങൾ ഉപദേശിക്കുന്നതിനോ വലിയ കാര്യങ്ങൾ പറയുന്നതിനേക്കാൾ കൂടുതൽ ചെറിയ കാര്യങ്ങളിലൂടെ നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതിന് നിങ്ങൾ ചെവി കൊടുത്തില്ലെങ്കിൽ ആ വ്യക്തി പെട്ടെന്ന് പിണങ്ങുന്ന സ്വഭാവം ആ വ്യക്തി കാണിക്കുന്നുണ്ടാവാം. നിങ്ങളെപ്പോഴും സഹായിക്കാനാണ് ആ വ്യക്തി ശ്രമിക്കുന്നത്. പലപ്പോഴും നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടുമ്പോൾ അനാവശ്യമായിട്ട് അധികാരം സ്ഥാപിക്കുകയാണോ എന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തെറ്റിദ്ധാരണ ഉണ്ടായേക്കാം. പക്ഷേ അതങ്ങനെയല്ല. നിങ്ങളുടെ കാര്യത്തിൽ കൃത്യമായി ഇടപെട്ട് നിങ്ങളെ രക്ഷപ്പെടുത്താനാണ് പലപ്പോഴും ആ വ്യക്തി ചിന്തിക്കുന്നത്. ഒരു പുഷ്പങ്ങൾ നിറഞ്ഞ അല്ലെങ്കിൽ പുഷ്പ നിറഞ്ഞ ഒരു ആരാമം പോലെ വളരെ ശാന്തമായ ഒരു മനസ്സാണ് ആ വ്യക്തിക്കുള്ളത്. ആ വ്യക്തി നിങ്ങളിൽ ഒരുപാട് പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. കാരണം നിങ്ങളിലെല്ലാ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു സ്വഭാവ സവിശേഷതയുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി പലപ്പോഴും നിങ്ങളെ കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ആഴത്തിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. വളരെ ആഴത്തിലാണ്, നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ ആഴത്തിൽ ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഒരുമിച്ച് ചേരാനും ഒരുപാട് ജീവിതങ്ങളിൽ കാര്യങ്ങൾ പങ്കുവയ്ക്കാനൊക്കെ ഉള്ള സൗഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കും. ഓരോ ദിനവും നിങ്ങളെ കൂടുതൽ കൂടുതൽ ഒരുമിപ്പിച്ചേക്കാം. ബാഹ്യമായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം ഞങ്ങൾ രണ്ടാകുകയാണോ വഴക്കിടുകയാണോ എന്നൊക്കെ തോന്നിയേക്കാം. പക്ഷേ ഓരോ ദിനവും കൂടുതൽ കൂടുതൽ ചിന്തയിലേക്ക്, കൂടുതൽ കൂടുതൽ ഒരുമിപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അത് ഒരു യാഥാർത്ഥ്യമാണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ആഘോഷിക്കാനായിട്ടുള്ളൊരു അവസരങ്ങൾ ഉടൻ തന്നെ ഉണ്ടാവും. നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ ആഘോഷിക്കാനുള്ള അവസരങ്ങൾ വരും. നിങ്ങളുടെ ജീവിതത്തെ കുറച്ചുകൂടി ആസ്വദിക്കണമെന്ന് ആ വ്യക്തി നിങ്ങളോട് പറയാതെ പലപ്പോഴും പറയുന്നുണ്ട്. ജീവിതത്തിൽ ഇങ്ങനെ പോയാൽ പോരാ. പ്രകൃതി തന്നെ നിങ്ങൾക്ക് അനുകൂലമായ പല സൈനുകളും കാണിക്കുന്നുണ്ട്. നിങ്ങൾ കൂടുതൽ കൂടുതൽ സ്നേഹിക്കാനായിട്ട് സമയം കണ്ടെത്തണം. ജീവിതത്തിൻ്റെ ഓട്ടപ്രദക്ഷിണങ്ങൾ, ജീവിതത്തിൻ്റെ വെല്ലുവിളികൾ നിറഞ്ഞ തലങ്ങളിൽ പലപ്പോഴും നിങ്ങളും ആ വ്യക്തിയും പരസ്പരം മറക്കുന്നുണ്ട്. പക്ഷെ ആ വ്യക്തി അത് ഓർമ്മപ്പെടുത്തുന്നുണ്ട് പലപ്പോഴും. നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പലപ്പോഴും സാധിക്കുന്നില്ല എന്നുള്ളത് നിങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. വളരെ വിലപ്പെട്ട സമയങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കും. വളരെയധികം വിലപ്പെട്ട സമയങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കാനുള്ളൊരു സൗഭാഗ്യം ഉണ്ടാവും. അത് നിങ്ങളെ കൂടുതൽ കരുത്താർജിക്കുകയും ഒരുപാട് വെല്ലുവിളികളും നേരിടാൻ നിങ്ങൾക്ക് സഹായമാവുകയും ചെയ്യും. ഒരുപാട് ഹീലിങ്സ് പരസ്പരം നിങ്ങൾക്ക് നൽകാൻ കഴിയും. ആ വ്യക്തിക്കും നിങ്ങൾക്കും മനസ്സ് തുറന്ന് സംസാരിക്കുമ്പോൾ, കമ്മ്യൂണിക്കേഷൻ വളരെ ക്ലിയറായിട്ട് മനസ്സ് തുറന്ന് സംസാരിക്കുമ്പോൾ ആ വ്യക്തിയുടെ മനസ്സിലുള്ള കുറേ കാര്യങ്ങൾ നിങ്ങളോട് പറയാനും നിങ്ങൾക്ക് ആ വ്യക്തിയോട് കുറേ കാര്യങ്ങൾ പറയാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കും. രാത്രികളിൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സ് തുറന്ന് സംസാരിക്കാറുണ്ട്. രാത്രികളാണ് പകലുകളുണ്ടാകുന്ന പല പ്രശ്നങ്ങളും നിങ്ങൾ ഇല്ലാതാക്കുന്നതും സംസാരിച്ച് ഒതുക്കുന്നതൊക്കെ. വളരെ പ്യുവറായിട്ടുള്ള ഒരു ഇൻറ്റൻഷനാണ് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. ആ വ്യക്തി എന്ത് വഴക്കടിച്ച് പറഞ്ഞാലും തമാശ രൂപത്തിൽ പറഞ്ഞാലും നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ടതില്ല. ഇന്ന കാര്യത്തിൽ ആ വ്യക്തി ഇങ്ങനെയാണോ മറ്റേ കാര്യത്തിൽ അങ്ങനെയാണോ എന്നുള്ള സംശയം വേണ്ട. ആ വ്യക്തിയുടെ എല്ലാ കാര്യത്തിലുമുള്ള പ്യൂർ ഇൻറ്റൻഷനാണ്. ചിലപ്പോൾ കമ്മ്യൂണിക്കേഷനിൽ വഴക്കടിച്ചും ചെറിയ ചെറിയ വാശി പിടിച്ചൊക്കെ പെരുമാറിയേക്കാം. പക്ഷേ എപ്പോഴും ആ വ്യക്തിക്ക് ഒരു പ്യൂർ ഇൻറ്റൻഷനാണ് മനസ്സിലുള്ളത്. ഒരു കളങ്കവുമില്ലാതെ ജീവിതത്തെ വളരെ പോസിറ്റീവായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. മാത്രമല്ല, ജീവിതത്തിൻ്റെ രണ്ട് വശങ്ങളും ബാലൻസ് ചെയ്യാനായിട്ട് വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട് ആ വ്യക്തി. ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നുണ്ട് ആ വ്യക്തി. അതെല്ലാം നിങ്ങൾ മനസ്സിലാക്കണം. അതിൻ്റെ ഇടയിലും ചിരിച്ചുകൊണ്ട് നിൽക്കാൻ ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് ആ വ്യക്തിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തയാണ് എപ്പോഴും ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് വല്ലതും സംഭവിക്കുമോ, നിങ്ങൾക്ക് വല്ലതും സംഭവിച്ച ആശങ്ക ആ വ്യക്തിയുടെ മനസ്സിലെപ്പോഴും ഉണ്ട്. പറയുമ്പോൾ വലിയ ധൈര്യമൊക്കെ ഒരു പക്ഷെ പറഞ്ഞേക്കാം, എങ്കിലും മനസ്സിൻ്റെ ഉള്ളിൽ പലപ്പോഴും നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാപത്തൊക്കെ സംഭവിക്കുമോ എന്നുള്ളൊരു ഭയമുണ്ട്. അതിനുവേണ്ടി ഒരുപാട് പ്രാർത്ഥനകൾ നിങ്ങളറിയാതെ ആ വ്യക്തി നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപക്ഷെ ആ പ്രാർത്ഥനയുടെയൊക്കെ ശക്തി നിങ്ങൾക്കും ആ വ്യക്തിയുടെ ജീവിതത്തിൽ വളരെയധികം ലഭിച്ചിട്ടുണ്ട്. അത് അങ്ങനെ തന്നെ പോകട്ടെ. ജീവിതത്തിൽ എനർജി ഉണ്ട്. നിഷ്കളങ്കമായി ജീവിതത്തെ കാണുമ്പോഴും ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങൾ ഒറ്റയ്ക്ക് തരണം ചെയ്യുമ്പോഴും അതിനുള്ളൊരു ശക്തി, ഒരു എനർജി ആ വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ആ എനർജിയിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ, സംരക്ഷണം വേണ്ടുവോളം ലഭിച്ചിട്ടുണ്ട്. അത് ഇല്ലാതെ വരുമ്പോഴാണ് അതിൻ്റെയൊക്കെ ശക്തി അറിയാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ പോസിറ്റീവായിട്ട് ജീവിതത്തെ കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ്. സഹായങ്ങൾ നിങ്ങൾക്ക് ഇനിയും ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് ലഭിക്കും. മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾ സഹായം പ്രതീക്ഷിക്കും, പക്ഷെ നിങ്ങളെ സഹായിക്കുന്നത് നിങ്ങളുടെ ഒപ്പമുള്ള ആ വ്യക്തി തന്നെയായിരിക്കും. മറ്റുള്ളവരിങ്ങനെ തിളങ്ങുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നാം. ഒരുപക്ഷെ ദുസ്വാധീനങ്ങളുമായിട്ട് ആ വ്യക്തിക്കെതിരായിട്ട് ചില കാര്യങ്ങൾ ചിലർ നിങ്ങളോട് പറഞ്ഞേക്കാം. അതൊന്നും വിശ്വസിക്കേണ്ട കാര്യമില്ല. നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ രണ്ടാക്കുവാനായിട്ടുള്ള ശ്രമങ്ങൾ ചില വ്യക്തികൾ നടത്തുന്നുണ്ട്. അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് അതിജയിക്കാൻ കഴിയും. ഒരു പുസ്തകത്താൾ പോലെ പ്രതീക്ഷ ഒന്നായി ജീവിതത്തിലേക്ക് കടന്നു വരികയും നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ജീവിതത്തെ കാണാൻ സാധിക്കുകയും ചെയ്യും. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നിങ്ങൾക്ക് മുന്നേറ്റം ലഭിക്കുകയും ആഴത്തിലുള്ള പ്രണയം മരണം വരെ നിലനിർത്താൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാർഡാണ് അല്ലെങ്കിൽ ജീവിതഗതിയാണ് നിങ്ങൾക്കുള്ളത്. എല്ലാ പ്രതിസന്ധിയും തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ വിലപ്പെട്ട സമയങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഒരു പുതിയ തുടക്കം ജീവിതത്തിൽ നിങ്ങൾക്ക് ഉടനെ ഉണ്ടാകും. പുതിയ പ്രതീക്ഷ നൽകും. ചില കാര്യങ്ങൾ, സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ അതിനെല്ലാം അതിജയിച്ചു കൊണ്ടുപോകാൻ കഴിയും. മനസ്സിൽ നിന്ന് തന്നെ ഒരു വെളിച്ചം വരുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളും, ചില സാമ്പത്തിക പ്രതിസന്ധികളോ മാനസികമായിട്ടുള്ള ചില ദുഃഖങ്ങളോ ഒക്കെ അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കും.
വളരെ അധികം വൈകാരികമായി പ്രതികരിക്കുന്നൊരു വ്യക്തിയാണ്. എന്ത് ചെറിയ ദുഃഖമുണ്ടെങ്കിലും അതിനെ വാവിട്ട് കരയുകയും നിഷ്കളങ്കമായി കരയുകയും സന്തോഷത്തിൽ കൂടുതൽ ആഘോഷിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യുന്ന വൈകാരികമായി ഒരു പ്രതികരണങ്ങൾ പെട്ടെന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ നിഷ്കളങ്കത നിറഞ്ഞ കാര്യങ്ങളാണ് പെട്ടെന്ന് പറയുന്ന ദേഷ്യമൊക്കെ മനസ്സിൽ കാണിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ ദേഷ്യം നിങ്ങളോടില്ല. നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും അവർ നിങ്ങളുടെ നന്മയാണ്, ഒരുമിച്ചുള്ള ജീവിതമാണ്, നിങ്ങൾക്ക് യാതൊരു ആപത്തും ഉണ്ടാകരുതെന്ന് മനസ്സാൽ കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. നമുക്ക് രണ്ടാമത്തെ പൈലായ പാരച്യൂട്ട്, ചുവന്ന നിറത്തിലുള്ള പാരച്യൂട്ട് തിരഞ്ഞെടുത്ത ഇവരുടെ റീഡിങ് ഇനി പറയാം.
ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നോക്കുമ്പോൾ നിങ്ങൾ ചില പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൽ വീഴ്ച വരുത്തുന്നുണ്ട്. നിങ്ങൾ കൂടുതൽ കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തി ജീവിതത്തിൽ വിജയം വരിക്കണമെന്നാണ് ആ വ്യക്തി ഉദ്ദേശിക്കുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ നിങ്ങൾ കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്താതെ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും കൃത്യമായി ചെയ്യാതെ നിസ്സംഗതമായിട്ട് വൈകിപ്പിക്കുകയും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ ഇരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ട്. അത് ആ വ്യക്തിക്ക് ചില വിഷമങ്ങളുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. അപ്പോൾ അത് മാറ്റിയിട്ട് നിങ്ങൾ കാര്യങ്ങളെല്ലാം കൃത്യമായി നിർവഹിക്കുന്നതിന് വരണം എന്നുള്ള ഒരു അഭിപ്രായം ആ വ്യക്തിക്കുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ പെൻഡിങ് വരുത്തിയതിൻ്റെ ആയിട്ട് ആ വ്യക്തിയുടെ ജീവിതത്തിലും നിങ്ങൾ ഒരുമിച്ചുള്ള ജീവിതത്തിൽ നിങ്ങൾ ചില കാര്യങ്ങളിൽ പെൻഡിങ്ങും ചില കാര്യങ്ങൾ നിസ്സംഗതയും വരുത്തിയതിൻ്റെ ഫലം ആ വ്യക്തി പോലും അനുഭവിക്കേണ്ടി വരുന്നൊരു സാഹചര്യം നിലവിലുണ്ട്. അത് ആ വ്യക്തി പലപ്പോഴും നിങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നുണ്ട്. നിങ്ങളൊന്നും ഭയപ്പെടുവാനല്ല, പക്ഷേ നിങ്ങളെ വിഷമിപ്പിക്കാനുമല്ല ആ വ്യക്തി പറയുന്നത്. കാര്യങ്ങൾ കൃത്യമായി ഓരോന്നും കരിയറിലും ജീവിതത്തിലും പ്രണയ ജീവിതത്തിലും കുടുംബജീവിതത്തിലൊക്കെ ചെയ്ത് അത് എല്ലാം പൂർത്തിയാക്കാൻ ആ വ്യക്തി നിങ്ങളോട് എപ്പോഴും ആവശ്യപ്പെടുന്നു. അത് പക്ഷേ നിർഭാഗ്യവശാൽ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. നിങ്ങൾ ചില കാര്യങ്ങൾ പൂർത്തിയാക്കാതെ പോകുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. അത് നിർവഹിക്കണം, അത് പൂർത്തിയാക്കണം എന്നുള്ളതാണ് ഇവിടെ ആ വ്യക്തി എപ്പോഴും ഓർമ്മിക്കുന്നത്. പക്ഷെ ഒരിക്കലും നിങ്ങളോട് ഉള്ള ദേഷ്യം കൊണ്ടല്ല ആ വ്യക്തി പറയുന്നത്. നിങ്ങൾ മറ്റുള്ളവരെക്കാൾ പിന്നിൽ പോകുന്ന നിങ്ങളുടെ ചില നിലപാടുകൾ മൂലം പിന്നിൽ പോകുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിൽ മനം നൊന്താണ് ആ വ്യക്തി പറയുന്നത്. നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തി നിങ്ങൾക്ക് നൽകുന്ന ചില ഉപദേശത്താൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉന്നതി ഉണ്ടാക്കാൻ കഴിയും. ആ വ്യക്തി ഒരുപാട് ആഗ്രഹങ്ങളും ആശകളും ഉള്ളൊരു വ്യക്തിയാണ്, അഭിലാഷങ്ങളുള്ള വ്യക്തിയാണ്. ജീവിതത്തിലേക്ക് ചില നേട്ടങ്ങൾ, ആ വ്യക്തി പറയുന്നത് പോലെയുള്ള ചില നേട്ടങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ അനിവാര്യമാണ്. നിങ്ങളുടെ മടിയും നിസ്സംഗതയും ഒക്കെ മാറിയിട്ട് ആ നേട്ടങ്ങൾ കൈവരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഉയർച്ച ഉണ്ടാകും. അതാണ് ആ വ്യക്തി ഉദ്ദേശിക്കുന്നത്. ആ വ്യക്തിയുടെ ചിന്ത എപ്പോഴും നിങ്ങളെക്കുറിച്ചാണ്. നിങ്ങളുടെ കരിയറിലെ ജീവിതത്തിൽ നിങ്ങളാരെങ്കിലും ഒറ്റപ്പെടുത്താനോ നിങ്ങളാരെങ്കിലും വിഷമിപ്പിക്കാനോ നിങ്ങളാരെങ്കിലും മോശമാക്കി കാണുവാനോ ഒന്നും ആ വ്യക്തി ഇഷ്ടപ്പെടുന്നില്ല. അത് ആ വ്യക്തിക്ക് വിഷമമുണ്ടാകുന്നുണ്ട്. നിങ്ങൾ ഏറ്റവും അടുപ്പമുള്ള ആളുകൾ നിങ്ങളെപ്പറ്റി ചില കുറ്റങ്ങൾ പറയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളെ ചെറുതാക്കി കാണിക്കുമ്പോൾ നിങ്ങൾക്കത് കാണാൻ കഴിയുന്നില്ല. പക്ഷേ ആ വ്യക്തി മനസ്സിലത് കാണുന്നുണ്ട്. ആ വ്യക്തിക്ക് അത് മനോവിഷമം ഉണ്ടാകുന്നുണ്ട്. കാരണം നിങ്ങളെ ചെറുതാക്കുന്നത് ആ വ്യക്തിക്ക് ഒരിക്കലും ഇഷ്ടമില്ല. നിങ്ങളെപ്പറ്റി ആരെങ്കിലും ഒരു കുറ്റം പറഞ്ഞാൽ അതിനെ ഒരിക്കലും ഒരു അനുഭാവമോ അല്ലെങ്കിൽ അത് പ്രതികരിക്കാതിരിക്കുകയോ ആ വ്യക്തി ചെയ്യില്ല. കാരണം ആ വ്യക്തി നിങ്ങളത്ര മനസ്സാൽ സ്നേഹിക്കുന്നു. നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ചില ആളുകൾ നിങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് നിങ്ങളെ ചതിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എതിരെ സംസാരിക്കുന്നുണ്ട്. കാഴ്ചയിൽ നിങ്ങളുടെ ഒപ്പം നിൽക്കുമെന്ന് നിങ്ങൾ കരുതും, പക്ഷേ ആ വ്യക്തി അത് മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങൾ മനസ്സിലാക്കാതെ തന്നെ. അപ്പോൾ ആ വ്യക്തിക്ക് അവരോട് ദേഷ്യമുണ്ട്. അപ്പോൾ അവരുമായി സഹകരിച്ചുള്ള നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ആ വ്യക്തിക്ക് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ആ കാര്യത്തിൽ ഉണ്ടാകുന്നുണ്ടെന്നുള്ളതാണ്. നിങ്ങൾക്ക് വിജയം ഉണ്ടാകും തീർച്ചയായിട്ടും. ആ വ്യക്തി നിങ്ങളോട് നിഷ്കർഷിക്കുന്ന, ആ വ്യക്തി നിങ്ങളോട് ആവശ്യപ്പെടുന്ന, ആ വ്യക്തി നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉന്നതി ഉണ്ടാകും. ആ കാര്യത്തിൽ സംശയമില്ല. ആ ഉന്നതിയിലൂടെ ജീവിതത്തിൽ വളർച്ച കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. പോസിറ്റീവ് എനർജിയിലൂടെ നിങ്ങൾക്ക് ആ ഉന്നതി ലഭ്യമാക്കാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ചില ഘടകങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ അറിവ് നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളൊരു കാര്യത്തെപ്പറ്റി ശ്രദ്ധിക്കുന്നില്ല, ആ വ്യക്തിക്ക് പരാതിയുണ്ട് അതിൽ. അതായത് നിങ്ങളൊരു കാര്യത്തെപ്പറ്റി കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കി നിങ്ങൾ ചെയ്യേണ്ട ജോലി കൃത്യമായി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടിയും ഉന്നതിയുള്ള ഒരു വളർച്ച, ഒരു ജീവിതത്തിലൊരു നേട്ടം ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങളത് ശ്രമിക്കാത്തത് മൂലം നിങ്ങൾക്ക് നഷ്ടം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ആ നഷ്ടം നിങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കണം, പ്രവർത്തനങ്ങൾ എല്ലാം റെഡിയാക്കണം. നിങ്ങൾക്ക് വേണ്ടി ജീവിതത്തിൽ എന്തും വെടിയാനും ജീവിതത്തിൽ എന്ത് നഷ്ടങ്ങൾ ഉണ്ടാക്കാനൊന്നും ഒരു മടിയുമില്ലാത്ത ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. നിങ്ങളെ ലഭിക്കുന്നതിന് വേണ്ടി, നിങ്ങളെ സ്വീകരിക്കുന്നതിന് വേണ്ടി ജീവിതത്തിൽ എന്തെങ്കിലും നഷ്ടങ്ങൾ വന്നാൽ പോലും വിഷമമില്ലാത്ത ഒരു വ്യക്തിയാണ്. നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാ നഷ്ടങ്ങളും റിക്കവറി ചെയ്തെടുക്കാൻ ആ വ്യക്തിയുടെ പ്രവർത്തനം കൊണ്ട് സാധിക്കും. നിങ്ങൾ ആ വ്യക്തിയെ വിശ്വസിച്ച്, നിങ്ങൾ ആ വ്യക്തിയിൽ വിശ്വാസം വെച്ചിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്കുണ്ടാവുന്ന ഏത് നഷ്ടത്തെയും അതിജയിച്ചുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ നേട്ടം ഉണ്ടാക്കുന്നതിനായിട്ട് ആ വ്യക്തി തയ്യാറാണ്. ആ വ്യക്തിക്ക് അതിന് സാധിക്കും. അങ്ങനെ നിങ്ങൾക്കും ആ വ്യക്തിക്കും വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ജീവിത നേട്ടം ഉണ്ടാക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് നടക്കുകയും ചെയ്യും. ഒരു വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാമാണോ നഷ്ടപ്പെട്ടിട്ടുള്ളത്, എന്തെല്ലാം പിന്നോക്കാവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്, അതിൽ നിന്നൊക്കെ ജയിച്ച് ജീവിതത്തിൽ ഉന്നതിയിലേക്ക് സഞ്ചരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. കേവലം ഒരു വർഷത്തിനുള്ളിൽ തന്നെ സമൂലമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവും. ഇതുവരെ ഉണ്ടായിരുന്ന നിർഭാഗ്യാവസ്ഥ, അതായത് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട്, നിങ്ങളുടെ പ്രാർത്ഥനക്കുറവ് കൊണ്ട്, മനസ്സിൽ നിങ്ങളുടെ ശക്തിയിലെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതിൽ നിങ്ങൾക്ക് നിസ്സംഗത ഉണ്ടായിരുന്നു, ഇതെല്ലാം ആ വ്യക്തി ഇപ്പോൾ നിങ്ങൾക്കായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇങ്ങനെ പോയാൽ പോരാ, കുറച്ചും കൂടിയും ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനകളും പോസിറ്റീവ് എനർജിയെ ഹൃദയത്തിൽ നിറക്കണം. അങ്ങനെ പോസിറ്റീവ് എനർജിയെ നിറക്കുന്നത് കൊണ്ട് ജീവിതത്തിൽ ഉന്നതിയിലേക്ക് എത്താൻ കഴിയും എന്നിത്യാദി കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ബോധിപ്പിക്കുന്നുണ്ട്. ആ ബോധ്യത്തോടെ മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയം ഉണ്ടാകും. എല്ലാ നിർഭാഗ്യവും മാറി ജീവിതത്തിൽ വലിയ സന്തോഷവും വലിയ മാറ്റങ്ങളും പോസിറ്റീവായിട്ടുള്ള ചില തരംഗങ്ങളും ജീവിതത്തിലുണ്ടാവും. അത് നിങ്ങളെ മറ്റ് ജീവിതത്തിൻ്റെ ഉള്ള ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല, ഞാൻ എന്തുകൊണ്ട് പിന്നോക്കാവസ്ഥ ഉണ്ടായി. പക്ഷെ നിങ്ങളോടൊപ്പമുള്ള ആ വ്യക്തി അത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു. നിങ്ങളെ ഒരു കണ്ണാടി പോലെ വായിച്ചെടുക്കുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങൾ വലിയ രീതിയിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആ വ്യക്തി നിങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് തന്നെ നിങ്ങളെ ഉപദേശിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതൊരു പക്ഷേ പുച്ഛമായിട്ട് തോന്നും, എപ്പോഴും ഇങ്ങനെ ഉപദേശിച്ചിട്ട് എന്താണെന്നൊക്കെ. പക്ഷെ നമ്മുടെ തെറ്റ് നമുക്കല്ല മനസ്സിലാക്കാൻ കഴിയുന്നത്, നമുക്കൊപ്പമുള്ള ആളാണ്. അപ്പോൾ എപ്പോഴും അത് കുറ്റപ്പെടുത്തലുകളും നിങ്ങളെ ടാറടിച്ച് കാണിക്കുന്നതായിട്ട് കാണാതെ യഥാർത്ഥത്തിൽ നിങ്ങളെ പൊക്കുന്ന അല്ലെങ്കിൽ പ്രശംസിക്കുന്ന ആൾക്കാർ നിങ്ങളൊരിക്കലും രക്ഷപ്പെടരുതെന്ന് ചിന്തിക്കുന്നവരായിരിക്കാം. അത് മറന്ന് എന്തെങ്കിലും ആ വ്യക്തി പറയുന്നതിൽ സത്യമുണ്ടോ എന്നുള്ളത് യാഥാർത്ഥ്യബോധത്തോടെ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്കത് കിട്ടും. അങ്ങനെ നിങ്ങൾ പ്രവർത്തിക്കുന്ന പക്ഷം വലിയ സന്തോഷങ്ങളും മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. നിങ്ങൾ ഒരുപക്ഷെ ആ വ്യക്തിയോട് ഫോർഗീവ്നെസ് ചോദിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു ഘട്ടത്തിൽ തെറ്റെൻ്റെ ഭാഗത്താണ്, എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ തെറ്റ് പറ്റിയതെല്ലാം മാറ്റിയെടുത്തുകൊണ്ട് ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കും. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. നിങ്ങൾ അങ്ങോട്ടും മാപ്പ് നൽകുകയും ആ വ്യക്തി നിങ്ങളോടെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളോട് മാപ്പ് ചോദിക്കുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാവും. അങ്ങനെ നിങ്ങൾക്ക് ഒരുമിച്ച് സന്തോഷത്തോടുകൂടി പോകാൻ കഴിയും. മാസങ്ങൾക്കുള്ളിൽ തന്നെ ആ പോസിറ്റീവ് ട്രെൻഡിൻ്റെ ഒരു പ്രവർത്തനം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, മാസങ്ങൾക്കുള്ളിൽ തന്നെ. കാരണം നിങ്ങൾ ചെയ്തതൊന്നും വെറുതെ ആയിരുന്നില്ല, നിങ്ങൾ ചെയ്തതുകൊണ്ട് ഉന്നതി ഉണ്ടായി എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ നിങ്ങളെല്ലാത്തിനും തയ്യാറായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് മാറും. ഒന്നിനും മടിയില്ലാതെ ജീവിതത്തിൽ വിജയങ്ങൾ കൈവരിക്കേണ്ടടുത്ത് വിജയങ്ങൾ ഉണ്ടാക്കാനൊക്കെ സാധിക്കും. ഇതെല്ലാം ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ഇപ്പോഴത്തുള്ള സിറ്റുവേഷൻ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നിങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ആ വ്യക്തി പറയുകയാണ്. അപ്പോൾ അതിനൊരിക്കലും നിങ്ങൾ തള്ളിക്കളയേണ്ട കാര്യമില്ല. അത് പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോവുക. അങ്ങനെ തള്ളിക്കളയാതിരിക്കുന്ന പക്ഷം ജീവിതത്തിൽ വിജയങ്ങൾ വരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. വിജയം നിങ്ങൾക്കോടൊപ്പം ഉണ്ടാവും. നിങ്ങൾക്ക് മനസ്സിന് വലിയ സമാധാനം കിട്ടുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. കാരണം ഇത്രയും കാലം അനുഭവിച്ച സംഘർഷങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടും. നിങ്ങൾ ഷോർട്ട് കട്ടിന് വേണ്ടി മറ്റുള്ള ആളുകളുടെ പുറകെ പോകുന്നുണ്ട് സമാധാനം കിട്ടാനും ഇതൊക്കെ ആയിട്ട്. പക്ഷേ കാര്യങ്ങൾ മെച്ചപ്പെടുന്നത് ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടും സ്നേഹിക്കുന്നതുകൊണ്ടും മുൻപ് മൂല്യമില്ല എന്ന് കരുതിയ ആ വ്യക്തിയുടെ ഉപദേശങ്ങൾ കൊണ്ടുമാണ്. അതുകൊണ്ട് തന്നെ ഡയറക്ഷൻ തന്നെ നിങ്ങൾ മാറുന്നുണ്ട്. നിലവിൽ പരാജയപ്പെട്ടു പോകുമായിരുന്ന ഒരു ഡയറക്ഷനിൽ നിന്നും വിജയത്തിൻ്റെ ഒരു ഡയറക്ഷനിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയുന്നത് അതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ നിങ്ങൾക്ക് എത്താൻ കഴിഞ്ഞ് ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് എഴുതി ചേർക്കാൻ സാധിക്കുന്നു. വളരെ പോസിറ്റീവായിട്ട് നിലനിൽക്കുക. പോസിറ്റീവായിട്ട് നിലനിൽക്കുമ്പോൾ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉന്നതി ഉണ്ടാവും. പോസിറ്റീവായിട്ട് നിലനിൽക്കുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാവും. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളെയും അതിജയിച്ചുകൊണ്ട് ജീവിതത്തിൽ നേട്ടമുണ്ടാക്കാനും വിജയം ഉണ്ടാക്കാനും നിങ്ങൾക്ക് സാധിക്കും. അത് ഇനി നിങ്ങൾക്ക് യെസ് അപ്രോച്ചിലേക്ക് നിങ്ങളും ആ വ്യക്തിയും പോവുകയാണ്.
കാരണം നിങ്ങളുടെ കരിയറിൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവുന്നു, ഹെൽത്തിൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവുന്നു, നിങ്ങളുടെ ചിന്താഗതിയിൽ മുന്നേറ്റങ്ങളുണ്ടാവുന്നു. അങ്ങനെ എല്ലാ തരത്തിലുള്ളൊരു മുന്നേറ്റത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. അത് നിങ്ങളുടെ ഏറ്റവും വലിയൊരു വിജയമായിട്ട് മാറും. പരസ്പരം വഴക്കടിച്ച് വാശിയോട് നിന്ന് നിങ്ങൾ പരസ്പരം നിങ്ങളെ തന്നെ ത്യജിക്കാനായിട്ട് ഇഷ്ടപ്പെടും. അതിൻ്റെ അടയാളങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കും. നിങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെ ഗുണങ്ങൾ, നിങ്ങൾ തെറ്റായിട്ടെടുത്ത പല തീരുമാനങ്ങളും, നിങ്ങളും ആ വ്യക്തിയും തെറ്റായിട്ടെടുത്ത പല തീരുമാനങ്ങളും മാറ്റും. ഇപ്പോൾ ആ വ്യക്തി എടുത്ത എല്ലാ കാര്യങ്ങളും ശരിയാവണമെന്നില്ല. നിങ്ങൾക്കിഷ്ടമില്ലാത്ത ചില തെറ്റായ തീരുമാനങ്ങൾ ആ വ്യക്തി എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ മാറ്റം ആ വ്യക്തിയിലുണ്ടാവും. അപ്പോൾ ആ വ്യക്തി അത് പുനർചിന്തയും നടത്തുന്നു. കാരണം എൻ്റെ വ്യക്തിയെ മനസ്സിൽ വിഷമിപ്പിച്ചുകൊണ്ട് എനിക്കൊന്നും വേണ്ട, ഞാൻ ചില തെറ്റുകൾ എൻ്റെ വ്യക്തിക്ക് ഇഷ്ടമില്ലാത്ത എടുത്തു എന്നുള്ള ഒരു പോസിറ്റീവ് അപ്രോച്ച് ആ വ്യക്തിക്കുണ്ടാവും. അപ്പോൾ സന്തോഷം നിങ്ങളുടെ ഇടയിൽ കളിയാടുകയും എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് നിങ്ങൾക്ക് സന്തോഷത്തോടെ പരസ്പരം അംഗീകരിച്ചുകൊണ്ട് പരസ്പരം നിങ്ങളുടെ വിജയത്തിന് വേണ്ടി നിങ്ങൾ സ്വപ്നം കണ്ട ഒരു കാര്യവും സ്റ്റോപ്പ് ചെയ്യേണ്ട, അത് പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും. അതിൽ നിങ്ങൾ വിജയിക്കുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോകൾക്ക് അത് പ്രചോദനമായിരിക്കും.